നമസ്കാരം ഡയാന.
നമസ്കാരം സർ.
അപ്പം നമുക്ക് പറഞ്ഞ പോലെ ആ പാട്ടിലങ്ങ് തുടങ്ങാം അല്ലേ ഹരി?
തീർച്ചയായും സാർ.
गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे। उस पर रूप तेरा साधा, चंद्रमा जो आधा, आधा गवारे आधा गवारे। പാടി ഒപ്പിച്ച്
കൃത്യമായിട്ട് നാല് വരി പാടി നിർത്തി.
അതെ.
എന്തായാലും നന്നായിരുന്നു കേട്ടോ. വൺസ് അപ്പോൺ എ ടൈമിലെ അവതാരക, പിന്നെ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചു.
സിനിമകളിൽ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇവിടെ അല്ലേ താമസിക്കുന്നത്? ട്രിവാൻഡ്രത്ത്?
ട്രിവാൻഡ്രത്ത് തന്നെയാണ്, മണക്കാടാണ് വീട്.
ആ, മണക്കാടാണ് ഇപ്പോഴും.
അതെ അതെ, ഇപ്പോഴും അവിടെ തന്നെയാണ്.
അപ്പോൾ പ്രോഗ്രാമിന് മാത്രം പോയിട്ട് വരും.
പോയിട്ട് വരും. അതെ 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 അതെ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ. ഉമ്മയുടെ പേര് ഷീബ, അപ്പയുടെ പേര് ഹമീദ്. ഞാൻ ഒറ്റ മോളാണ്.
ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡയാനയ്ക്ക് തിരക്കേറിയ വർഷമാണെന്ന് പറഞ്ഞാൽ എന്തു പറയും?
തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും പിന്നെ നമ്മുടെ അഭ്യുദയകാംക്ഷികളുടെയും കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ നല്ല പ്രാർത്ഥന കൊണ്ടും നല്ല വർഷം തന്നെയാണ്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ,
സീസൺ വണ്ണിൽ ഡയാന ഡയാന ഷൂട്ട് അടുത്ത മാസം ഇരുപതാം തീയതിയാണ്. ഓ ഓക്കെ ചേട്ടാ, വേറെ പ്രത്യേകിച്ച് പരിഹാരമൊന്നുമില്ല, വിളിച്ചാൽ മതി, ഞാൻ നേരത്തെ എത്താം. സീസൺ ടൂവിൽ ആ ചേട്ടാ ഓക്കെ. സീസൺ ത്രീയിൽ ചേട്ടാ ഞാൻ ഇപ്പോൾ ദുബായിലാണ്, ഷൂട്ടിൻ്റെ അന്ന് മോർണിംഗ് ചിലപ്പോൾ എത്തും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത് ഷോയോട് ഷോയാണ്, എല്ലാ ആഴ്ചയും പറക്കുന്നു. Programme, stage show, inauguration, T V programme. സന്തോഷം.
ഈ ഒറ്റയ്ക്ക് പറക്കുന്നത് എന്താണ്? നിങ്ങൾ ഈ ദുബായി പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നു.
ആ, അതായത് ഒരു കിളി പാട്ട് മൂളവേ മറു കിളി ഏറ്റുപാടുമോ, അതാണ് അറിയേണ്ടത്.
ഏറ്റു പാടുമോ? എനിക്ക് തോന്നുന്നു വല്ല കിളികളും എല്ലാം കാണും കേട്ടാ, അല്ലേ?
ഓക്കേ. ആ
എന്തൊക്കെയുണ്ട്.
ഒരു കിളി കൂടുതൽ ചേക്കേറും ഈ വർഷമല്ല, അടുത്ത വർഷം.
അതെ.
ആ
അതെ അതെ അതെ.
അപ്പോൾ ആ കിളി എവിടെ ഉണ്ട് ഇപ്പോഴേ? ദുബായിലാണോ അതോ?
അല്ലല്ല, നാട്ടിൽ തന്നെ ഉണ്ട്.
അത് പറ. ഓക്കെ, അപ്പോൾ എന്താണ് ഈ തിരക്കെന്ന് പറഞ്ഞത്? ഇപ്പം ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ? ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ്
ഒരുപിടി നല്ല ചിത്രങ്ങൾ ചെയ്തു, അതൊക്കെ റിലീസാവുന്ന.
ഏതൊക്കെ?
ഇപ്പോൾ റീസെൻ്റായിട്ട് റിലീസ് ചെയ്തത് സുരേഷ് ഗോപി സാർ, ജോഷി സാർ കൂട്ടുകെട്ടിൽ ഉള്ള പാപ്പൻ, അതുപോലെ ജോൺ ഇബ്രഹാം പ്രൊഡ്യൂസ് ചെയ്ത മൈക്ക് എന്നുള്ളൊരു ചിത്രം.
പാപ്പൻ. ആ, മൈക്ക് എൻ്റെ സുഹൃത്തിൻ്റെ പടമാണ്. കാരണം സജീവും ആനും.
സജീവ് സാർ.
ആ, പുള്ളിയുടെ മോനാണ്.
അതെ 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 അതെ. അവരുടെ മകനാണ് രഞ്ജിത്താണ്
ഉവ്വ്.
മോനെയൊക്കെ ഞാൻ ഇത്ര ഉള്ളപ്പോൾ കണ്ടതാ ദുബായിൽ പോകുമ്പോൾ.
പ്രധാന വേഷം.
ആ
രണ്ട് ചിത്രങ്ങളും ഗംഭീരമായിട്ട് വന്നു.
ആ പിന്നെ
അപ്പോൾ റിലീസ് ചെയ്തത് ആ ചിത്രങ്ങളാണ്. ഇനിയുണ്ട് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ വീഗം എന്നൊരു ത്രില്ലറുണ്ട്, സൈജു കുറുപ്പ് ചേട്ടൻ്റെ കൂടെ മധുരം ജീവാമൃത ബിന്ദു എന്നൊരു ആന്തോളജി ഉണ്ട്.
പാട്ടാണോ ഇനിയിപ്പം പടങ്ങളാവുന്നത്?
അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ റിലീസ് ആവാനുണ്ട്. അപ്പം അതിന് വെയിറ്റ് ചെയ്യുവാണ്.
ആ,
പിന്നെ ഇതുപോലെ നല്ല നല്ല ഷോകളിൽ ഒരു ഭാഗമാകാൻ കഴിയുന്നുണ്ട്.
സർ, വെബ് സീരീസുകൾ
വെബ് സീരീസുകൾ
വെബ് സീരീസ് ആണ്.
മെയിൻ ആളാ. വെബ് സീരീസ് നായിക എന്നുള്ളൊരു പുരസ്കാരം കിട്ടാൻ സാധ്യതയുണ്ട്.
ഡയാന രണ്ട് ഓപ്ഷൻ തരികയാണ്. ഒന്ന് അവതാരക, ഒന്ന് actress.
ഏത് വേണം? എല്ലാവരും തുടക്കം ഇതിൽ തന്നെയാണ്.
അതെ
അവതാരക, പിന്നെ എന്തെങ്കിലും അതുപോലെ ഡാൻസ്,
അതെ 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 അതെ.
അതെ
ഞാൻ കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ടുണ്ടാവും സാർ ഞാൻ അഭിനയത്തിലേക്ക് വന്നത്. അപ്പോൾ ആദ്യത്തെ ചിത്രം ചെയ്യുമ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ ചോദ്യം ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറയും എനിക്ക് അവതാരക അവതാരകയാകണം എന്നായിരിക്കും ഞാൻ ചൂസ് ചെയ്യുക. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, കുറച്ച് വർക്ക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഒരു രസം കയറി, അല്ലെങ്കിൽ അതിൽ നമ്മൾ കൂടുതൽ നമ്മൾ നമ്മുടെ ഒരു എഫേർട്ട് ഇടണം.
അതിനകത്തൊരു രസം കയറി, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ വരും, ആ കൊള്ളാം എന്ന് തന്നെ നമുക്ക് തന്നെ സ്ക്രീനിൽ നോക്കിയിട്ട് അല്ലേ?
അതെ, നമുക്ക് കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ പലതും പഠിക്കുവാനും പറ്റും.
അതെ തീർച്ചയായും.
ഈ പറഞ്ഞ പോലെ ഈ
മാത്രമല്ല ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കൂ, ഞാൻ എങ്ങനെയുണ്ട് എന്ന് റിയാക്ഷൻസ്.
ആ അങ്ങനെ
അപ്പം അഭിനയിക്കാനാണ് താല്പര്യം.
അഭിനയിക്കാൻ ഇപ്പോൾ താല്പര്യമുണ്ട്. അതെ അതെ അതെ.
അമൃത ടി വി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ലാഫിംഗ് ബുദ്ധ എന്നൊരു സിനിമ
ആ അതെ അതെ.
ആ
ഓണത്തിന് കാണിച്ചതാണ്.
ആ
ഡയാനയായിരുന്നു നായിക,
ആഹാ
കഴിഞ്ഞ ഓണത്തിന്.
രമേശ് പിഷാരടി നായകൻ,
ആ
അതെ അതെ.
ഞാനായിരുന്നു കഥ.
കഥ.
ആഹാ നിങ്ങൾ മൂന്നുപേരും കൂടെ വേറെ ആരും കേട്ടില്ലല്ലേ ഇതിനകത്ത്?
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ സുനീഷ് വാരനാട് സുഹൃത്തുണ്ട്,
നമുക്കൊരു പാട്ടെങ്കിലും തരണ്ടേ?
സുനീഷേട്ടൻ
ഷേ, ഇത് വലിയ കഷ്ടമാണ്.
അത് വളരെ പെട്ടെന്ന് ഷൂട്ട് ചെയ്ത്. അതെ അതെ അതെ, അമൃതയ്ക്ക് വേണ്ടി
അമൃതയ്ക്ക് വേണ്ടി ചെയ്തതാണ്.
ഇനി അമൃതയിൽ ഞാൻ പറയാൻ പോകും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൂടെ വിളിക്കണം.
ഓണത്തിന്.
കാരണം കുടുംബത്തിൽ ഒരു അംഗത്തിനെ മാത്രം മാറ്റി നിർത്താൻ പറ്റത്തില്ല. പിഷാരടിയുമായിട്ട് ഉള്ള കൂട്ടുകെട്ട് എങ്ങനെയാണ്?
രമേശ് ചേട്ടൻ എനിക്ക് എൻ്റെ ഒരു ജ്യേഷ്ഠനെ, വലിയ വലിയ ജ്യേഷ്ഠനെ പോലെയാണ്, ഹരിയേട്ടനെ പോലെ തന്നെയാണ്. ഞാൻ ഹരിയേട്ടനോട് പറയാറുണ്ട്, കാരണം എപ്പോഴും ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടെ രമേശ് ചേട്ടനോട് പെരുമാറുന്നത്.
രമേശിനെ പക്ഷെ അങ്ങനൊന്നും ഇല്ലല്ലോ.
അല്ല പക്ഷേ
രമേശ് ഒരിക്കലും ഒരാളുടെ അടുത്ത് ഒരു ഭയവും ഭക്തിയായിട്ട് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ആ
പക്ഷെ അദ്ദേഹം വളരെ കാഷ്വലായിട്ട് വളരെ അനിയത്തി പോലെ, അല്ലെങ്കിൽ ഒരു ഭയങ്കര നമുക്ക് ഗൈഡൻസ് തരും. ഒരു രണ്ടുപേരും തരാറുണ്ട്. ഇപ്പൊ കരിയറിലെ ചില കാര്യങ്ങൾ എന്ത് ചൂസ് ചെയ്താൽ നന്നായിരിക്കും, എന്ത് അവോയ്ഡ് ചെയ്യണം, ഒഴിവാക്കണം എന്നുള്ള കുറച്ച് നല്ല നല്ല ഉപദേശങ്ങൾ രണ്ടുപേരും തരാറുണ്ട്.
അല്ല, നല്ല നല്ല ഇൻ്റലിജൻറ്റ് വ്യക്തികളാണ് ഇവർ രണ്ടുപേരും.
അതെ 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 അതെ
കാരണം വേറൊന്നുമല്ല, അവർ കുറച്ച് മുമ്പോട്ട് ആലോചിച്ചിട്ട് അതിന് ഇത് പറയത്തുള്ളൂ.
പറയത്തുള്ളൂ.
അതെ, ഇടയ്ക്ക് കാണാറുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ് പുള്ളിതാ.
എന്ത് പറയാറുണ്ട്?
ഇപ്പോൾ ഈ ദേവദൂതർ പാടി എന്ന് പറഞ്ഞ പാട്ട് ഹിറ്റായല്ലോ, അതിൻ്റെ ഒരു പുതിയ വേർഷൻ.
അതെ അതെ. ആ ആ
അപ്പോൾ ഞാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. സാറിൻ്റെ ഏറ്റവും വലിയ യേശുദാസ് സാറിനെയും ഔസേപ്പച്ചൻ സാറിനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതേ ഭയങ്കര ഹെൽത്തിയായി, ഇപ്പോഴും വളരെ യൂത്ത്ഫുള്ളായി, വളരെ സ്മാർട്ട്. നമുക്ക് തന്നെ അവരുടെ ഒരു ആ ഒരു എനർജി കാണുമ്പോൾ വല്ലാത്തൊരു ഒരു മാതൃകയായിട്ട് തോന്നും.
ആ
എനിക്ക് ഔസേപ്പച്ചൻ സാറിൻ്റെ സാറ് തന്നെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. സാറ് പാടിയിട്ടുള്ള ഹ്യൂമറസ് ആയിട്ടുള്ള പല സോങ്സും ഔസേപ്പച്ചൻ സാറിൻ്റെ ഉണ്ട്.
ഇത് കേൾക്കുമ്പം ഡയനയ്ക്ക് മനസ്സിൽ പെട്ടെന്നൊരു പാട്ട് ഓർമ്മ വരുന്നില്ലേ? പഴയൊരു പാട്ട് ഒന്ന് പാടിയേ പ്ലീസ്.
ആ കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ടേ. എം ജി സാറിൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണ്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പാട്ട് കറുത്തവെണ്ണയാണ്.
അപ്പം ഞാൻ അങ്ങോട്ട് പാടാം.
ആ.
വെളുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേൻ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി.
ആഹാ.
പോരെ?